എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും എത്ര എതിരികളുണ്ടെങ്കിലും നിങ്ങൾ രക്ഷപ്പെടുമെന്നാണ് ഇന്ന് കർത്താവ് നിങ്ങളോട് പറയാൻ എനിക്ക് നൽകിയ സന്ദേശം. നിങ്ങൾ രക്ഷപ്പെടും, എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും. മൂന്നാം സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യമാണ് ഇന്നത്തെ ആ ധ്യാനത്തിന്റെ ആധാരം. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു, നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്റെ മേൽ വരുമാറാകട്ടെ. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. ദൈവമാണ് രക്ഷിക്കുന്നതെന്ന് സകല ജാതികളും സകല മനുഷ്യരും അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് മാത്രമേ യഥാർത്ഥമായി രക്ഷിക്കാൻ പറ്റുള്ളൂ. അനിതര സാധാരണങ്ങളായ ഭീതിയുടെ അനുഭവങ്ങളിലൂടെ അല്ല ഇപ്പം നമ്മുടെ നാടും ലോകരാജ്യങ്ങൾ മുഴുവനും കടന്നു പോകുന്നത്. മനുഷ്യരെല്ലാം ഭീതിയിലാണ്. കാലാവസ്ഥയുടെ വ്യതിയാനത്തിലോ, ഇനി മനുഷ്യർ അന്യോന്യം പോർവിളിക്കുന്നത് കൊണ്ടോ, തീവ്രവാദങ്ങൾ കൊണ്ടോ, ഇനി മറ്റിതര മഹാമാരികൾ കൊണ്ടൊക്കെ മനുഷ്യൻ ഭയത്തിൽ കഴിയുകയാണ്. രക്ഷിക്കുവാൻ വിടുവിക്കുവാൻ ഒരുവനെ ഉള്ളൂ എന്ന് സകല മനുഷ്യർ പറയണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏത് കുരുക്കിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും, നിങ്ങളുടെ കുടുംബമോ തലമുറയോ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ തടസ്സങ്ങൾ നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും കർത്താവ് പറയുന്നു, നിങ്ങൾ രക്ഷപ്പെടും. രക്ഷപ്പെടാനുള്ളവരെ മാത്രമേ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയുള്ളൂ. 12-ാമത്തെ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത് 5-ാം വാക്യം, എൻ്റെ രക്ഷയെ കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. ഹല്ലേലൂയ. എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും. എൻ്റെ രക്ഷയെ കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ അതുകൊണ്ടാണ് ഈ സന്ദേശം കേൾക്കുന്നത്. ദൈവത്തിൻ്റെ വചനമായ ബൈബിൾ തൻ്റെ ജനത്തെ പ്രതിസന്ധികളുടെ നടുവിൽ ഇറങ്ങി വന്ന് രക്ഷിച്ച ചില സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം നേരിട്ടിറങ്ങി, അല്ലെങ്കിൽ ദൈവ സാന്നിധ്യമുള്ള തൻ്റെ ജനത്തെ ദൈവം സംരക്ഷിച്ച ചരിത്രം ബൈബിൾ രേഖപ്പെടുത്തുന്നുണ്ട്. യെശയ്യാപ്രവചനം 43-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം ഇങ്ങനെയാണ് ദൈവം പറയുന്നത്, ഞാൻ തന്നെ യഹോവ, ഞാനല്ലാതെ ഒരു രക്ഷിതാവുമില്ല. ഇതെല്ലാവരും അറിയണം. ദൈവം പറയാണ്, ഞാനാണ് യഹോവ, ഞാനല്ലാതെ വേറെ ഒരു രക്ഷിതാവുമില്ല. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 10-ാം വാക്യം, രക്ഷ എന്നത് സിംഹാസനത്തിലിരിക്കുന്ന നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാകുന്നു. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്, യേശുവിൻ്റെ ദാനമാണ്. അവൻ രക്ഷിച്ചാൽ നാം രക്ഷപ്പെടും. യോഹന്നാന്റെ പ്രവചനം അതിൻ്റെ 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. രക്ഷിക്കുന്നവൻ ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, വലിയ ജലപ്രളയം ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് തൻ്റെ ഭക്തനായ നോഹയും അവൻ്റെ കുടുംബത്തെയും ദൈവം രക്ഷിച്ച സംഭവമുണ്ട്.
എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: അതുവരെ കാണാത്തവയെക്കുറിച്ച് നോഹയ്ക്ക് അരുളപ്പാടുണ്ടായപ്പോൾ നോഹ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെയും രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം പണിതു. തൻ്റെ ജനത്തിന് രക്ഷ ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിക്ക്, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്ന, ദൈവത്തെ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു രക്ഷ, അനർത്ഥങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും സകല തകർച്ചകളിൽ നിന്നും ഒരു രക്ഷ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇനി ഇസ്രായേൽ ജനങ്ങൾ അടിമകളായിരുന്ന ഈജിപ്തിൽ അമനോത്തബ് രണ്ടാമൻ എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ ഭരണാധികാരിയുടെ, ഈജിപ്ഷ്യൻ രാജാവിൻ്റെ, ഫറവോയുടെ കാലത്ത് BC 1500-ൽ 1200-നും 500-നും ഇടയ്ക്കുള്ള സംഭവമാണ്. ഈജിപ്റ്റ് മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്ന 10 ബാധകൾ, മഹാമാരികളുണ്ടായി. 10 ബാധകൾ. ആ 10 ബാധകളുടെ മഹാമാരി നടക്കുന്ന സമയത്ത് ഇസ്രായേൽ ജനം താമസിച്ച റമസേസിൽ, അവർ താമസിച്ച ആ പ്രദേശത്ത് ആ ബാധകൾ അവരെ തൊടാതെ ബാക്കി സകല ജനങ്ങളെയും സ്പർശിച്ചതായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നു. തൻ്റെ ജനത്തെ വേലികെട്ടി സംരക്ഷിക്കുന്ന ദൈവം. യെശയ്യാപ്രവചനം 45-ാമത്തെ 21-ാം വാക്യം, ഞാനല്ലാതെ നീതിമാനും രക്ഷിതാവുമായ ഒരു ദൈവമില്ല. ദൈവമാണ് രക്ഷിക്കുവാൻ അധികാരവും ശക്തിയുള്ളവൻ. ദാനിയേൽ പ്രവചനത്തിൽ 6-ാം അധ്യായം 27-ാം വാക്യത്തിൽ ദാര്യാവേശ് രാജാവ് BC 540 ദാര്യാവേശ് രാജാവ്, മേദ്യ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ ദാര്യാവേശ് രാജാവ് പറയുകയാണ്, ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്നും ദൈവം വിടുവിച്ചു, സിംഹത്തിന്റെ വായിൽ നിന്നും വിടുവിച്ചു. അതുകൊണ്ട് രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന ദൈവം യഹോവയാകുന്നു. ആ രാജ്യം മുഴുവൻ, സാമ്രാജ്യം മുഴുവൻ പ്രസിദ്ധപ്പെടുത്തി രക്ഷിക്കുവാനും വിടുവിക്കുവാനും ദാനിയേലിന്റെ ദൈവമായ യഹോവയ്ക്കേ കഴിയുകയുള്ളൂ. ഇനി ലോകം അതറിയും, നിങ്ങളിലൂടെയും ലോകം അറിയും, നിങ്ങളുടെ സമൂഹം അറിയും, നമ്മുടെ സമൂഹം അറിയും. രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുവാൻ അധികാരമുള്ളവൻ യഹോവയായ ദൈവം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 31-ാം വാക്യത്തിൽ യോഹന്നാൻ സ്നാപകന്റെ പിതാവായ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണ് കണ്ടെന്ന് ശിമയോൻ എന്ന് പറയുന്ന ഒരു ഭക്തനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ശിമയോൻ, യേശുവിനെ കൈകളിൽ ഏന്തിയ ശിമയോൻ പറയുകയാണ്, സകല ജാതികൾക്കും ഒരുക്കിയ രക്ഷയെ എൻ്റെ കണ്ണ്. അത് യേശുവിനെ കുറിച്ചാണ്. യേശുവിനെ കയ്യിലെടുത്തിട്ട്, ശിശുവായ യേശുവിനെ കയ്യിലെടുത്തിട്ട് അനുഗ്രഹിക്കുന്ന ശിമയോൻ സകല ജാതികൾക്കും സകല മനുഷ്യർക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷ യേശു ക്രിസ്തുവാണെന്ന് ശിമയോൻ പ്രവചിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ലെന്ന് പത്രോസ് യഹൂദ സഭയിൽ, യഹൂദന്മാരുടെ ജനങ്ങളുടെ നടുവിൽ പ്രസംഗിക്കുകയാണ്. യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷ.
അപ്പോസ്തലപ്രവൃത്തി 11-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ നീതിമാനും ഭക്തനും വളരെ ദൈവ കാര്യത്തിൽ ദാനധർമ്മമൊക്കെ ചെയ്ത വിശുദ്ധനായി ജീവിച്ച ഒരു കൊർന്നല്യോസിനെ കാണുന്നുണ്ട്. ആ മനുഷ്യൻ രക്ഷിക്കപ്പെടുവാൻ പത്രോസിനെ വിളിച്ച് യേശുക്രിസ്തുവിൻ്റെ പ്രസംഗം കേൾക്കുകയും യേശുക്രിസ്തുവിൻ്റെ വചനം കേൾക്കുകയും സ്നാനമേൽക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്യണമായിരുന്നു എന്ന് പത്രോസ് പ്രസംഗിക്കുകയാണ്. എത്ര ഭക്തനാണെങ്കിലും എത്ര നീതിമാനാണെങ്കിലും എത്ര ദാനധർമ്മം ചെയ്യുന്നവനാണെങ്കിലും എത്ര ദർശനമുള്ളവനാണെങ്കിലും യേശുക്രിസ്തുവിനെ സ്വീകരിക്കണം, അവൻ സ്നാനപ്പെടണം, അവൻ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണമെന്ന് അവിടെ പത്രോസ് പ്രസംഗിക്കുക. അവൻ പ്രാപിച്ചു, അവൻ അനുഭവിച്ചു. അപ്പോസ്തലപ്രവൃത്തി 14-ാം അധ്യായത്തിൻ്റെ 11-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യമാണ്. 16-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ജയിൽ സൂപ്രണ്ടിനോട് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. പൗലോസ് പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തലപ്രവൃത്തി 16:31. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിച്ചു, രക്ഷ പ്രാപിച്ചു. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 40-ാം വാക്യം, ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെടുവിൻ. സഹോദരങ്ങളെ, യേശുക്രിസ്തുവിലൂടെ, യഹോവയായ ദൈവത്തിലൂടെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അവൻ രക്ഷിക്കും. അവൻ രക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നവനാണ്. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. ദൈവം ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ ക്ലേശങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. രക്ഷയ്ക്കായി ദൈവം ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെ അവൻ വിടുവിക്കും. ഈ സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പുത്രൻ്റെ ശക്തി നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ കരകയറ്റാൻ ആഗ്രഹിക്കുന്നു. രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. സകല ന്യായവിധിയിൽ നിന്നും ശാപങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും മരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിച്ച് ജീവനും നിത്യജീവനും നൽകി തരാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. എല്ലാ ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങളുടെ നടുവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ സംരക്ഷിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവം വിടുവിക്കണം, ദൈവം സംരക്ഷിക്കണം, ദൈവം ഉയർത്തണം. യേശുവിൻ്റെ നാമത്തിൽ ഏത് കുരുക്കിൽ പെട്ട് കിടക്കുകയാണെങ്കിലും, ഏത് തകർച്ചയിലൂടെ പോകുകയാണെങ്കിലും കർത്താവേ, ഈ മക്കളെ വിടുവിച്ചെടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അസാധ്യമെന്ന് പറയുന്ന വിഷയങ്ങളുടെ നടുവിൽ, മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ കർത്താവേ, ആമേൻ, സകല പ്രതിസന്ധിയുടെ നടുവിൽ എൻ്റെ ദൈവം ഇറങ്ങി വന്ന് ഇന്ന് ഈ മക്കളെ വിടുവിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു അത്ഭുതം ഇന്ന് സംഭവിക്കട്ടെ. എൻ്റെ മക്കളെ അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഇതുവരെ ഷെയർ ചെയ്യാത്തവർക്ക് നിങ്ങൾക്ക് ഇനിയും ഷെയർ ചെയ്യാം. God bless you. Have a wonderful day.